നമസ്കാരം. നമ്മുടെ Kalady Mattoor Emate Green World ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പ്രേക്ഷകർക്കും അതുപോലെ തന്നെ Emate Green World കസ്റ്റമേഴ്സിനും നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി നമ്മുടെ ചാനലും Emate Green World വളരെ ഭംഗിയായിട്ട് പോകുന്നു. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏതാണ്ട് ഇരുപതിനായിരത്തോളം അടുക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ Emate Green World ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം തൈകൾ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയുകയാണ്. കാരണം വിഷരഹിത പച്ചക്കറികളും അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഞങ്ങൾക്കും ഒരു പാർട്ടാവാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിന്ന് പച്ചക്കറി തൈകൾ വന്നിട്ടുണ്ട്, അതുപോലെ ടിഷ്യൂ വാഴത്തൈകൾ വന്നിട്ടുണ്ട്, അതുപോലെ കുരുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചക്കറി തൈകൾ നോക്കാം. പച്ചക്കറി തൈകൾ നമുക്ക് തക്കാളിയുടെ മൂന്ന് ഇനം തക്കാളി തൈകൾ വന്നിട്ടുണ്ട്. നോർമൽ ഹൈബ്രിഡ് തക്കാളി തൈകൾ വന്നിട്ടുണ്ട്. നല്ല ഉഷാറ് തൈകളാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറി തക്കാളിയുടെ രണ്ട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ചെറി തക്കാളിയുടെ യെല്ലോ കളറിൽ ഉള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറി തക്കാളി റെഡ് വന്നിട്ടുണ്ട്. ചെറി തക്കാളി താരതമ്യേന വലിപ്പം കുറഞ്ഞ തക്കാളിയാണ്, പക്ഷെ കൂടുതലുണ്ടാവും. അതുപോലെ നമുക്ക് മുളകിൽ സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. സിറാ മുളകെന്ന് പറയുന്നത് നമ്മൾ നോർമൽ കറി മുളകായിട്ട് ഉപയോഗിക്കുന്ന മുളകാണ്, നീളം കൂടുതലുള്ള മുളകാണ്. അതുപോലെ തന്നെ നമുക്ക് ഉജ്ജ്വല മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വഴുതനയിൽ വഴുതന വയലറ്റ് നീളൻ വഴുതന വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വയലറ്റ് ഉണ്ട വഴുതന വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറ്റിപ്പയറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ചെണ്ടുമല്ലി മഞ്ഞ കളറിലുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറ്റി അമരയുടെ തൈകൾ വന്നിട്ടുണ്ട്, അമരപ്പയർ തന്നെ ബുഷായിട്ടുള്ളത്. പിന്നെ നമുക്ക് പീച്ചിലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സ്നോ വൈറ്റ് കുക്കുമ്പറിൻ്റെ തൈകളാണ്. പിന്നെ നമുക്ക് മായപ്പാവലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മായപ്പാവൽ നല്ല വലിപ്പമുള്ള പാവയ്ക്കയാണ്. പിന്നെ ടിഷ്യൂ വാഴകളിൽ നമുക്ക് പൂജാ കദളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേന്ത്രവാഴയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നേന്ത്രവാഴയ്ക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ, എൺപത് രൂപയൊക്കെയാണ് പഴത്തിന്. പിന്നെ നമുക്ക് കുരുമുളകിൻ്റെ തൈകളാണ് വന്നിരിക്കുന്നത്. കുറ്റി കുരുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്.
കുറ്റി കുരുമുളക് നമുക്ക് കവറിൽ വെച്ചിട്ടുള്ള തൈകൾ അത്യാവശ്യം വലിപ്പമുള്ള കവറിലാണ് നമ്മളിത് നിറച്ചിരിക്കുന്നത്. എല്ലാം തന്നെ തിരിയൊക്കെ ആയി തുടങ്ങിയതാണ്. നല്ലത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇനി നമുക്ക് ബുധനാഴ്ച നമുക്ക് നീളം കൂടിയ തിരിയായിട്ടുള്ളതിൻ്റെ വള്ളിത്തൈകൾ വരുന്നുണ്ട്. അതിപ്പോൾ ഇന്ന് എത്തിയിട്ടില്ല. ഇന്നിപ്പോൾ നമുക്ക് കുറ്റി കുരുമുളകിൻ്റെ തൈകളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് തിരികളായി നാലും അഞ്ചും ആറൊക്കെ തിരികളുണ്ട് ഓരോ കവറിലുണ്ട്. ഒരു രണ്ടോ മൂന്നോ കുറ്റി കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഉണ്ടാവും. ഇത് നമുക്ക് ഉജ്ജ്വല മുളകിൻ്റെ കവറിൽ വെച്ചെല്ലാം മുളകായി നല്ലപോലെ മുളകുണ്ട് കേട്ടോ. ഉജ്ജ്വല മുളക് ഇങ്ങനെ മേലോട്ട് പൊങ്ങി നിൽക്കും. അതുപോലെ തന്നെ മൂന്നും നാലും ഒരുമിച്ച് ഒരു കൊലയിലുണ്ടാവുന്ന മുളകാണ്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ചെറിയ തൈയൊക്കെ നട്ടുപിടിപ്പിച്ച് വലുതാക്കാനായിട്ട് പറ്റാത്തവർക്ക് ഇതുപോലത്തെ കവർ കൊണ്ടുപോയിട്ട് അത് മണ്ണിലേക്ക് നേരിട്ട് നടുക, അല്ലെങ്കിൽ ചട്ടിയിലേക്ക് കുറച്ചുകൂടി വലിയ ചട്ടിയിൽ നട്ടാൽ ഉപകാരപ്രദമാവും. അതുപോലെ സിറാ മുളകിൻ്റെ നീളമുള്ള മുളകിൻ്റെയും കുറച്ച് കവറിൽ വെച്ച തൈകളും ഉണ്ടായി നിൽക്കുന്നത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബുള്ളറ്റ് മുളകിൻ്റെ നീളം കുറവിൽ ഇത്തിരി വണ്ണമുള്ള മുളകാണ്, ബുള്ളറ്റ് മുളകിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചുവപ്പ് ചീര. ഇതിനകത്ത് വ്ളാത്താങ്കര ചീരയാണ് ഈ കാണുന്നത്. വ്ളാത്താങ്കര ചീരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് ഒമ്പത് മാസത്തോളം പൂവിടില്ല. അപ്പോൾ നമുക്ക് തൈ നമുക്ക് പറിച്ചൊക്കെ നട്ട് നമുക്കൊരു ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കതിനകത്തുനിന്ന് ഒരു ഒരു നാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയത്തെ നമുക്ക് മുറിച്ചെടുക്കാം. ബാക്കി പിന്നെയും നമുക്ക് പൊടിച്ചു വന്നോളും. അപ്പോൾ അങ്ങനെ പല പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം.